ഇന്ന് നമ്മുടെ കുഞ്ഞുമണിയുടെ Noolukettu ചടങ്ങിൻ്റെ ഒരുക്കങ്ങളാണ് രാവിലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ തൊട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അച്ഛനും അമ്മയും മമ്മിയും അമ്മച്ചമ്മയും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്, ഇത്രയും ദിവസം വീഡിയോസ് ഇടാതിരുന്നത് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ടാട്ടോ. അതൊക്കെ വഴിയെ ഞാൻ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞുമണിയുടെ Noolukettu ചടങ്ങിൻ്റെ ഒരുക്കങ്ങൾ കാണാം കേട്ടോ.
അയ്യോ, എനിക്ക് കൈ വിറയ്ക്കുന്നു. ഇതാരും നോക്കിയേ, മാമി എന്തിയേ, മാമി എന്തിയേ?
ഉടക്കെ അറിയാറായോ?
ഭഗവാനെ കൃഷ്ണ, കൊള്ളാവല്ലേ? എടാ കുലുക്കാതെ പൊന്നാനാ. അല്ലേ?
കയ്യെ പിടിക്കണോ?
അയ്യോ, എനിക്ക് പേടിയാവുന്നു. കുഞ്ഞല്ലേ അവള്. കൈയിട്ട് തട്ടാതെ അമ്മ എടുത്തു. പക്ഷെ ഉറങ്ങിയിരുന്നെങ്കിൽ പെട്ടെന്ന്.
മോൾ ഉണർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അവളെ ഒരുക്കാൻ ഒരുപാട് പാടുപെട്ടു. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കാണെങ്കിൽ ആദ്യമായിട്ടല്ലേ അവളെ ഒരുക്കുന്നത്, അതിൻ്റെ ടെൻഷനും വെപ്രാളും ഒക്കെ പേടിയൊക്കെ ആയിരുന്നു. ആദ്യം ഞാനാണെങ്കിൽ കൺമഷി വെച്ചിട്ട് ഒരു നമ്മുടെ ഈ ഒരു ബഡ്സ് വെച്ച് എഴുതി കൊടുക്കാമെന്നാണ് നോക്കിയത്. പക്ഷെ ബഡ്സ് നോക്കിയിട്ട് ബഡ്സ് കാണുന്നില്ല. അത് നോക്കി കുറേ സമയം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചു കൊടുത്തു. പതുക്കെ വേണമല്ലോ ചെയ്യാൻ വേണ്ടിയിട്ടും. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ആണെങ്കിൽ അവളിങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കുന്നതുകൊണ്ട് ആകെ കുളമായി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും കുഴപ്പമില്ലാതെ കിട്ടി. പിന്നെ ഇതായിരുന്നു അവളുടെ ഡ്രസ്സ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അഭിമോനാന്നോ ഇത്? അഭിമോനാന്നോ?
അതെ.
അഭിയാന്നോ? ഓ ഓ, കണ്ണിങ്ങനെ വെക്കുന്നു.
എന്തുവാ
അഭിമാനാന്നോ ഇത്? ഏ
ചേട്ടൻ ഈ കോലത്തിലെടുക്കാം ഞാൻ കൊണ്ടിട്ട് മാറിയിട്ട്
ചേട്ടാ ഇങ്ങനെയും തുണി ഇടാവുന്ന
നിനക്ക് മോഹം ഏ പൊന്നാടി ഓർഡർ കൊളമാക്കി.
ഡയപ്പറില്ലെങ്കിൽ അവൾ തൂൾ നാറ്റിച്ചു തരും. അവളല്ല, അവൾക്ക് തയ്ക്കാനുണ്ട്, അതുകൊണ്ടാണ്.
കുഞ്ഞിനെ ഒരുക്കി അനിയത്തിമാരുടെ കയ്യിൽ കൊടുത്തു. പിന്നെ അവരുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഒരു പാടും ഇല്ല കേട്ടോ. അവർ വന്നതിന് ശേഷം എനിക്ക് തരത്തതേ ഇല്ല. പാൽ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കൊണ്ടുവരുന്നത്, അല്ലാതെ അവർ തന്നെ എടുത്തുകൊണ്ട് നടക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ ഞാൻ ഇത്തിരിയൊന്ന് ഉറങ്ങുന്നത്. ഡെലിവറി കഴിഞ്ഞിട്ട് ഉറക്കം എന്താന്ന് പോലും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. രാവും പകലും ഒക്കെ എനിക്ക് ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ മോൾക്ക് അമ്മച്ചമ്മ മുണ്ടൊക്കെ കൊടുത്ത് കൊടുക്കുന്നുണ്ടേ.
ഒരഞ്ഞാണൊക്കെ കെട്ടാൻ പോവാനോ ഞാനും.
അങ്ങനെ നമ്മുടെ ചടങ്ങിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. ഒൻപതര തൊട്ട് ഒൻപത് അൻപത്തഞ്ച് വരെ ആയിരുന്നു കേട്ടോ നമ്മുടെ ആ ഒരു സമയം. അതിനുള്ളിൽ വേണമായിരുന്നു ചരട് കെട്ടാനും പേര് വിളിക്കാനും ഒക്കെ. അതുകൊണ്ട് പിന്നെ പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് അങ്ങ് ഇറങ്ങുമായിരുന്നു. അങ്ങനെ ഇതാ വിളക്ക് കത്തിച്ച് ഐശ്വര്യമായിട്ട് നമ്മുടെ ആ ഒരു ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. മോളുടെ ആ ഒരു നൂലേട്ടിൻ്റെ ചടങ്ങൊക്കെ വരുമ്പോൾ നമ്മളൊരു അച്ഛനും അമ്മയും ആയല്ലോ എന്ന് ഞാനും കുഞ്ഞിനും കൂടെ ഇങ്ങനെ പറയുമായിരുന്നു. കാരണം അത്രയും സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എനിക്കൊരു പെൺകുഞ്ഞിനെ കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിലുപരി ഭയങ്കര സന്തോഷമായിരുന്നു. ഒരുപാട് പേരും ഞാൻ എനിക്ക് ആൺകുഞ്ഞാണെന്ന് എല്ലാവരും മിക്ക ആൾക്കാരും അങ്ങനെ തന്നെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അതിൽ കുറച്ച് പേര് മാത്രമായിരുന്നു പെൺകുഞ്ഞായിരിക്കുമെന്ന് പറഞ്ഞത് തന്നെ. പക്ഷേ അന്നേരം എൻ്റെ മൈൻഡിൽ അയ്യോ ആൺകുഞ്ഞായിരിക്കുമല്ലോ. പക്ഷേ എനിക്ക് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ പെൺകുഞ്ഞുങ്ങളോട് എനിക്ക് ഭയങ്കര കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടം കൂടുതലായിട്ടുള്ളത് കൊണ്ട് ഞാനൊരു പെൺകുഞ്ഞായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹം പോലെ തന്നെ എനിക്ക് ദൈവം ഒരു പെൺകുഞ്ഞിനെ തന്നെ തന്നു. എൻ്റെ സുന്ദരി മോള്. ഞാൻ അവളെ അന്ന് തൊട്ടേ സുന്ദരി സുന്ദരി എന്ന് വിളിക്കുമായിരുന്നു വയറ്റിൽ കിടക്കുന്ന സമയത്ത് തന്നെ. അപ്പോൾ ആ സമയത്ത് അറിയുന്നില്ലല്ലോ ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് അറിയില്ല. പക്ഷെ അമ്മയുടെ സുന്ദരി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവൾ ചവിട്ടുകയും തൊഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. വയറ്റിൽ കിടന്ന് ഇങ്ങനെ അനങ്ങിയിട്ടേ ഇരിക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ എപ്പോഴും അമ്മയടുത്തും കുഞ്ഞിനോടൊക്കെ പറയായിരുന്നു, അമ്മയുടെ സുന്ദരി എന്ന് വിളിക്കുന്ന അവൾക്ക് ഭയ അവൾക്കെന്നല്ല കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് മാത്രമേ ഇനി ഡൗട്ടുള്ളൂ എന്നിങ്ങനെ പറയുമായിരുന്നു. എന്നാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ സുന്ദരിയേ അമ്മയുടെ സുന്ദരിയേ എന്ന് വിളിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ സുന്ദരി മോളെ എനിക്ക് ദൈവം തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഈ ഒരു നിമിഷത്തിൽ എത്ര ആ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ മോൾക്കിട്ട പേര് നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് സെലക്ട് ചെയ്ത പേരാണ് കേട്ടോ. അതായത് നമ്മുടെ ഫാമിലി മെമ്പർ പറഞ്ഞ ഒരു പേരാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു പേര് ഇട ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലൊക്കെ നിങ്ങൾ പങ്കുചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൾക്കൊരു പേരിടുമ്പോൾ അത് നിങ്ങൾ പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു പേര് കിട്ടുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മോളുടെ പേര് നമ്മൾ ഫാമിലി മെമ്പർ പറഞ്ഞിട്ടാണ് ഇടുന്നെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പറിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് ഉടനെ തന്നെ ഞാൻ തരുന്നതായിരിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കുഞ്ഞുമണിയുടെ Noolukettu ചടങ്ങെല്ലാം കഴിഞ്ഞു. പിന്നെ എല്ലാവരും അവൾക്ക് വേണ്ടി ഗിഫ്റ്റൊക്കെ കൊടുക്കാമായിരുന്നു. അവളുടെ അച്ചമ്മയും അമ്മച്ചമ്മമാരും മുത്തശ്ശിയും പിന്നെ അവളുടെ അമ്മമാരും ഒക്കെ അവൾക്ക് ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുക്കായിരുന്നു. നമ്മളുടെ ഈ ഒരു ഫംഗ്ഷൻ കുഞ്ഞൊരു ഫംഗ്ഷനാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടുകാരും വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വളകാപ്പ് ചടങ്ങിന് എല്ലാവരെയും ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഒരുപാട് ദൂരം കൂടുതലും ഒക്കെ കൊണ്ട് അവിടുന്നും അങ്ങനെ ആരും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ഒരു ചടങ്ങിന് നമ്മൾ ആരെയും വിളിക്കാതെ പിന്നെ നമ്മളെ Noolukettu ചടങ്ങിന് എല്ലാവരെയും വിളിക്കുമ്പോൾ അതൊരു മോശമായിട്ട് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു Noolukettu ചടങ്ങിന് നമ്മളങ്ങനെ ആരെയും വിളിച്ചില്ല. ഇല്ലെങ്കിൽ നമ്മൾ വളകാപ്പ് ചടങ്ങിന് തന്നെ എല്ലാവരെയും വിളിക്കണമായിരുന്നു. ആ ഒരു സമയത്ത് വിളിക്കാതെ നമ്മൾ നൂലുകെട്ടിന് മാത്രം വിളിക്കുമ്പോൾ അതത്ര ശരിയായിട്ട് തോന്നാത്തതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു അങ്ങനെ ആരെയും വിളിക്കണ്ട, ഈ ഒരു ചടങ്ങ് നമുക്ക് അന്ന് ഉണ്ടായിരുന്നവർ മാത്രം വെച്ചിട്ട് കുഞ്ഞൊരു ചടങ്ങ് പോലെ നടത്താമെന്ന്. അങ്ങനെ ഇതാ നമ്മുടെ Noolukettu ചടങ്ങെല്ലാം കഴിഞ്ഞു. പിന്നെ ഗിഫ്റ്റൊക്കെ കുറേ കിട്ടി വാവ കുഞ്ഞിന്, കുറേ ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് തീർന്നിട്ടില്ല കേട്ടോ. അവളുടെ അമ്മമാർ മൂന്ന് പേരും കൂടെ ചേർന്നിട്ട് അവൾക്കൊരു കുഞ്ഞൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതാണ് ഈ കയ്യിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. സംഗിയും ശാലുവും ജാസും കൂടെ ചേർന്നിട്ട് അവൾക്കൊരു കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ഇതാ എൻ്റെ മോള് ഭാഗ്യവതിയാണെന്ന് ഞാൻ എപ്പോഴും പറയും കേട്ടോ. അതായത് അവൾക്ക് ഞാൻ മാത്രമല്ലല്ലോ അമ്മയായിട്ട്, കൈമാറി മാറി എടുക്കാനായാലും സ്നേഹം കൊടുക്കാനായാലും ഒരുപാട് അമ്മമാരുണ്ടല്ലോ അവൾക്ക്. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ അവൾ എപ്പോഴും ലക്കിയാണെന്ന് ഞാൻ എപ്പോഴും പറയും കേട്ടോ. കാരണം നമുക്ക് സ്നേഹം നമുക്കത് പിടിച്ചു വാങ്ങാൻ പറ്റാത്ത ഒന്നല്ലേ. ബാക്കിയൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റും, പക്ഷെ നമുക്ക് സ്നേഹം എന്ന് പറയുന്ന സാധനം അത് അറിഞ്ഞ് കിട്ടണം. അത് കിട്ടുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖം അത് പറഞ്ഞറിയിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതാ നമ്മുടെ മോളുടെ ചടങ്ങെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ബ്ലൗസും മോളുടെ ഈ ഒരു ഡ്രസ്സും ഞാൻ പുറത്ത് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അതായത് നമ്മൾ അഞ്ചൽ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിനടുത്ത് തന്നെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് thanks ഉണ്ട് കേട്ടോ മോളെ. അപ്പോൾ അവൾ നന്ന പറഞ്ഞതുപോലെ തന്നെ എനിക്ക് നന്നായിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ നെയിം ബോർഡ് നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെയിം റിവീലൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ ആണല്ലോ. പിന്നെ നമ്മളിതാ എല്ലാവരും കൂടെ നിന്ന് ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ സൂക്ഷിക്കാമല്ലോ. എല്ലാവരുമായിട്ട് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ അതൊരു രസമാണ്. പിന്നീടായാലും നമുക്ക് അതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഫുഡും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു പത്തര പതിനൊന്ന് മണിക്ക് വെച്ച് കൊണ്ടുവരാനായിരുന്നു പറഞ്ഞിരുന്നത്. ആ ഒരു സമയത്ത് തന്നെ അവർ ഫുഡ് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വളകാപ്പ് ഫംഗ്ഷൻ്റെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് അവരുടെ നിന്ന് തന്നെയാണ് കേട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത്.
ഇറങ്ങടി
அவங்க மூணு பேர் நிக்கட்டுமா? அவங்க மூணு பேர் நிக்கட்டும்.
ഇറങ്ങടി മൂതിക്ക്. ആ മാമയെ വിളിച്ചത് എന്റെ കൂടെ ആ മണ്ട ഈ മണ്ടടുത്ത് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവുന്നേ.
வா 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 வா.
മണ്ട
അവളതും അവളത്
വെയിറ്റ് ഉണ്ടോടി എന്നെ? പിന്നെ ഒട്ടും വെയിറ്റ് ഇല്ലല്ലോ.
അങ്ങനെ നമ്മുടെ ചടങ്ങെല്ലാം നല്ല രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സദ്യയിലോട്ടാണ്. സദ്യ ആദ്യം നമ്മൾ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ തന്നെയാണ് കേട്ടോ വിളമ്പിയത്. അന്ന് എനിക്ക് വിളമ്പാൻ പറ്റാത്തൊരു ക്ഷീണം ഞാൻ ഈ ഇതിനകത്തങ്ങ് തീർത്തു കേട്ടോ. അതായത് ഈ പ്രാവശ്യം ഞാനും കൂടെ വിളമ്പാനൊക്കെ ഇറങ്ങിയായിരുന്നു. പക്ഷെ എനിക്ക് അച്ചാറാണ് കിട്ടിയത്. അമ്മ പറയായിരുന്നു, ഇട്ടേക്കുന്ന ഡ്രസ്സ് നിനക്ക് ഓർമ്മയുണ്ടല്ലോ, അച്ചാറൊക്കെ ആക്കി കുളമാക്കി കഴിഞ്ഞാൽ ഞാൻ കഴുകി തരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി തിരിഞ്ഞൊക്കെ വിളമ്പിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആങ്ങളെയും വൈഫും എല്ലാവരും അവരെല്ലാവരും കൂടെ നേരത്തെ പോകും കേട്ടോ. പന്ത്രണ്ട് മണിയുടെ ട്രെയിനകത്ത് പോകും. അപ്പോൾ അതിന് മുന്നേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ അവരെയൊക്കെ ആദ്യം തന്നെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ പതുക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞങ്ങൾ ആരും ഫുഡ് കഴിച്ചേ ഇല്ല. അതായത് ഞാനും സംഗിയും ശാലും കുഞ്ഞനും അമ്മയും ഞങ്ങൾ അഞ്ച് പേരും ഫുഡ് കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഉണ്ടാക്കി വെച്ചത് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അമ്മയാണെങ്കിൽ ഞങ്ങളുടെ പിറകെ നടന്നിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, എടുത്ത് കഴിക്ക് പിള്ളേരെ, എടുത്ത് കഴിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് സമയം കിട്ടിയതേ ഇല്ല. എനിക്ക് പിന്നെ ഉറങ്ങാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ലായിരുന്നു. കുഞ്ഞാണെങ്കിൽ രാവിലെ വെളുക്ക് വെളുക്ക് അവൾ കരച്ചിലും ബഹളമൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് ഉറക്കി കിടത്തിയിട്ട് എനിക്കൊന്ന് ഉറങ്ങാൻ നോക്കിയിട്ട് പറ്റിയതേ ഇല്ല. ആറു മണിയായപ്പോഴും അവളെ ഒന്ന് കിടത്തി ഞാൻ സംഗീയുടെ അമ്മയുടെ അങ്ങോട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങാനുള്ള സമയമില്ലല്ലോ. ഒരു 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 മണിക്കൂർ പോലും കിടന്നില്ല. എന്നിട്ട് പിന്നെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പിന്നെ കുളിച്ച് ഒരുങ്ങിയൊക്കെ റെഡി ആവുമായിരുന്നു. കാരണം നമുക്ക് നേരത്തെയാണല്ലോ നമ്മുടെ ഫംഗ്ഷൻ. അതുകൊണ്ട് രാവിലത്തെ ഫുഡ് ഏത് വഴിക്കോ പോയി കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇതാ ഇവിടെ തകർത്ത് മഴയുണ്ടായിരുന്നേ. ഈ പ്രാവശ്യം പന്തൽ നമ്മളങ്ങ് അറ്റം വരെ ഇട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇട്ടുള്ളൂ. പന്തലായിട്ടൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് മറച്ചത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ മഴ പെയ്തിട്ടും വെള്ളമൊന്നും ഇങ്ങോട്ട് വീണതൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ കാര്യം. അങ്ങനെ ഇതാ എല്ലാവരും പോകാനൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. കുറച്ച് പേര് ആദ്യം പോയി, അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളവരും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിറ്റയൊന്നും ഇപ്പം പോകുന്നില്ല, അവർ നാളെ പോകുന്നുള്ളൂ കേട്ടോ. ഇവരൊക്കെ പിന്നെ അങ്ങ് ആദ്യം തന്നെ പോവുകയാണ്. പിന്നെ അവർ പോകാൻ ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ നമ്മുടെ സദ്യയിലെ കറികളൊക്കെ ഇതാ ഇതൊക്കെ തന്നെ ആയിരുന്നു. ഏഴുകൂട്ടം തൊടുകറിയും പിന്നെ രണ്ട് മൂന്ന് കൂട്ടം ഒഴിച്ചുകറിയും പായസവും മാത്രമായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു സദ്യയിൽ ഉണ്ടായത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫുഡിനെ അപേക്ഷിച്ച് എനിക്കിത് അത്ര ലൈക്കായിട്ട് തോന്നിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു ഫംഗ്ഷൻ്റെ, അതായത് വളകാപ്പ് ഫംഗ്ഷൻ്റെ ഫുഡ് സൂപ്പറായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ കഴിച്ചവരെല്ലാം ഒരേപോലെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അത്രയ്ക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. റൈസ് ആയാലും കറി ആയാലും എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സദ്യ എനിക്ക് അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര അങ്ങോട്ട് ലൈക്കായിട്ട് തോന്നിയില്ല. അതെനിക്ക് മാത്രമല്ല, കഴിച്ച എല്ലാവരും അങ്ങനെ തന്നെ ആട്ടോ പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ സദ്യയൊക്കെ കഴിക്കാനിരുന്നു. നമ്മളെല്ലാവരും ഒരുമിച്ചങ്ങ് ഇരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി നമ്മൾ വീട്ടിലുള്ളവരൊക്കെ തന്നെ, എല്ലാവരും വീട്ടിലുള്ളവർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ അങ്ങനെ പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ ഇതാ ഒരുമിച്ച് പിന്നെ ഇരുന്നു. എല്ലാം കറികളെല്ലാം ഒരുമിച്ച് വിളമ്പി പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് ഇരുന്ന് കഴിക്കാമെന്ന് കരുതി. ഇടയ്ക്ക് അത്യാവശ്യം എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മുന്നേ മുന്നേ കഴിച്ചവർ എടുത്ത് തരും കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ സദ്യയെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞ് പായസം, എൻ്റെ പൊന്നെ ഞാൻ ഇങ്ങനെ അടപ്രഥമൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊതിച്ചിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പായസം കുടിക്കുമ്പോൾ നമ്മൾ ആദ്യം പായസം ഒഴിച്ച് ഇലയിൽ തന്നെ ഒഴിച്ച് കഴിക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. നമ്മൾ കഴിച്ച് ചോറ് കഴിച്ച് ആ ഇലയിൽ തന്നെ പായസം ഇങ്ങനെ, അതായത് ഇങ്ങനെ പ്രഥമൻ ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു പപ്പടം ഇങ്ങനെ പൊടിച്ചിട്ട് പിന്നെ നമ്മുടെ പഴവും കൂടെ ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ട് ഞെരട്ടി ഇങ്ങോട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അയ്യോ അടിപൊളിയാണ് കേട്ടോ. പപ്പടമൊക്കെ ഇട്ട് കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഞാൻ പപ്പടം ഇട്ട് കഴിക്കുന്നത് ആ ഇവിടെ വെച്ചിട്ടല്ല കേട്ടോ. അതായത് മധുരയിൽ പോയപ്പോൾ അവിടെ ഒരു കല്യാണത്തിന് പോയപ്പോഴത്തേക്കും അവിടുത്തെ സദ്യ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അന്നേരമാണ് ചിറ്റയൊക്കെ പറഞ്ഞത് പായസത്തിൽ പപ്പടം ഇട്ട് കഴിക്കാൻ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന അങ്ങനെയാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ത് ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ പായസം ഏത് പായസമായാലും അതിലിങ്ങനെ ഞാൻ പപ്പടം പൊടിച്ചിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിലും അതേപോലെ കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മുടെ മോളാണെങ്കിൽ ഭയങ്കര സഹകരണമായിരുന്നേ. അതായത് ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നേ അവൾ ആ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ ഇടയ്ക്കൊന്ന് ചിണുങ്ങിയെങ്കിലും വലുതായിട്ട് കരഞ്ഞതോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നൂല് കെട്ടുന്ന സമയത്തായാലും പേര് വിളിക്കുന്ന സമയത്തായാലും പിന്നെ ആ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്തപ്പോൾ മാത്രം അവൾക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നി, ചെറുതായിട്ട് ചിണുങ്ങി പിന്നെ അങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനായാലും എല്ലാവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുപ്പും കാര്യങ്ങളും എല്ലാമായിരുന്നു. പക്ഷെ അവൾ കരഞ്ഞതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു നിർബന്ധമോ ബഹളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് അവൾക്കൊന്ന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ ഉണർത്താൻ പെട്ട പാട് എനിക്കേ അറിയത്തുള്ളൂ. ഉണർന്നേ ഉണ്ടായിരുന്നില്ല, ഇങ്ങനെയേ ഉറങ്ങിയിട്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ അവള്.
പൊന്നിനെ കൊണ്ടുപോട്ടെ.
അങ്ങനെ ലാസ്റ്റ് ഇത് അമ്മച്ചമ്മയും മമ്മിയും കൂടെ മാമിയും കൂടെ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അമ്മച്ചമ്മയ്ക്കാണെങ്കിൽ പോകാൻ മനസ്സേ ഉണ്ടായിരുന്നില്ല. പോകാൻ ഇറങ്ങിയപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, ഇപ്പോഴേ എന്തിനാ ഇവരൊക്കെ പോകുന്നേ, കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ പോയാൽ പോരെ, ഞാൻ കുറച്ച് നേരം കൂടെ ഇവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറയുമായിരുന്നേ. പിന്നെ മാമി ഉള്ളതുകൊണ്ട് മാമിക്ക് നേരത്തെ പോകണമായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങ് നേരത്തെ അങ്ങ് ഇറങ്ങുക കേട്ടോ. അങ്ങനെ പിന്നെ എന്താ ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നടന്നൊക്കെ പോകാൻ അമ്മച്ചമ്മയ്ക്ക് പാടാണ്. ഇപ്പം പഴയതുപോലെയൊന്നും അല്ല, നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാട്ടോ ആൾക്ക്. അതുകൊണ്ട് തന്നെ ബസ്സിലൊക്കെ വരാനൊക്കെ ആയാലും ഭയങ്കര പാടാണ്. അങ്ങനെ പിന്നെ ദാ അവരും പോകാനൊക്കെ ഇറങ്ങി. ഇനി പിന്നെ ഞങ്ങൾ മാത്രമൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഒതുക്കാനും പറക്കാനും ഒക്കെ കിടക്കുകയാണ്. ഞാൻ കുറച്ച് നേരം അവിടെ പോയി കിടന്ന കേട്ടോ. പിന്നെ ഇതാ അവർ പോകാൻ നേരത്താണ് ഞാൻ ഇറങ്ങി വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കായിരുന്നു. ഈ ഒരു ഡ്രസ്സ് എനിക്ക് അമ്മ വാങ്ങിച്ചു തന്നതാണ് ബർത്ത്ഡേക്ക്. അപ്പം ബർത്ത്ഡേ ബ്ലോഗൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടേയൊന്നും ഇല്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ ഞാൻ എപ്പോഴും ഇടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പതുക്കെ കൊണ്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് പെൻഡിങ് കിടപ്പുണ്ട്, അതൊക്കെ ഇടാം കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇത് അമ്മ ചായയൊക്കെ ഇട്ട് തന്നു. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ചിറ്റ വരുമ്പോൾ എനിക്ക് എപ്പോഴും മുറുക്കും പിന്നെ ഇതാ മിച്ചറൊക്കെ, മിച്ചർ മാമിയാട്ടോ കൊണ്ടുവന്നത്. അപ്പം മിച്ചറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇവിടെ അനിയത്തിയാണെങ്കിൽ ഒരു ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്ന് തൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ കുളമായിട്ട് കിടക്കുകയാണ്. ഇനി ഒതുക്കാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. കാരണം റൂമൊക്കെ ആയാലും നമുക്കൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നമുക്കറിയാലോ, എല്ലായിടവും വലിച്ചു വാരി ഇട്ടേക്കുമായിരിക്കും. ഓരോന്ന് എടുക്കുമ്പോൾ അടുത്തത് അവിടെ കിടക്കും, അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഓരോ സൈഡ് ഞങ്ങൾ ഒതുക്കി ഒതുക്കി വരുന്നതേ ഉള്ളൂ. എല്ലാവരും ക്ഷീണിച്ച് നല്ല ജോലി ഉണ്ടായിരുന്നു എല്ലാവർക്കും ഉള്ളതുകൊണ്ട് നല്ല ജോലിയൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. പിന്നെ രാത്രിയിലേക്ക് ഞങ്ങൾക്ക് ഇന്ന് ഫുഡ് നമ്മൾ വേറെ ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. നമുക്ക് ഉച്ചക്കലത്തെ ചോറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കറികളധികം ഇല്ലെങ്കിലും ചോറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ രാവിലത്തെ നമ്മൾ രാവിലെ കാപ്പിയൊന്നും കഴിച്ചില്ലല്ലോ. അപ്പോൾ അപ്പവും ദോശയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനിന്ന് അപ്പമായിട്ടോ കഴിച്ചത്. അപ്പിനെ ചമ്മന്തിയൊക്കെ അരച്ചത് ഇരിപ്പുണ്ടായിരുന്നു. എല്ലാ കറികളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. ഞാനും ജാസും അപ്പം കഴിച്ചു. ശാലുവും കുഞ്ഞനും ഒക്കെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് മോളെ പിന്നെ ചിറ്റയും അമ്മയും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ആ ഒരു സമയത്തിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ മാത്രം ഫുഡ് കഴിച്ചാൽ മതിയോ, മോൾക്കും കൊടുക്കണമല്ലോ. അങ്ങനെ അവൾക്കും പാല് കൊടുത്തൊന്ന് ഉറക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. പക്ഷെ ഉറങ്ങത്തേ ഇല്ല. എനിക്ക് ഇന്ന് ശിവരാത്രി തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. ടാറ്റാ.